പിറന്നു വീണ് അഞ്ചാം ദിവസം ഒരു ചിത്രത്തിൽ നായികയാവുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമല്ലേ? അങ്ങനെ ഒരു അപൂർവ ഭാഗ്യം ഒരു പെൺകുഞ്ഞിന് ലഭിച്ചിരിക്കുകയാണ്. മാജിക് ഫ്രെയിം സിനിമകളുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ അഖിൽ യശോധരന്റെ കുഞ്ഞ് രുദ്രയ്ക്കാണ് ഈ അപൂർവ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് ബോബി സഞ്ജയുടെ തിരക്കഥയിൽ അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ബേബി ഗേൾ എന്ന ചിത്രത്തിലാണ് ബേബി രുദ്ര കേന്ദ്ര കഥാപാത്രമായ ബേബി ഗേളിനെ അവതരിപ്പിക്കുന്നത്. നിവിൻ പോളി നായകനായും ലിജോ മോൾ നായികയായും എത്തുന്ന ഈ ചിത്രത്തിൽ ഒരുപിടി ശ്രദ്ധേയരായ അഭിനേതാക്കളുടെ സാന്നിധ്യമുണ്ട്. ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രമായ ബേബി ഗേൾ ആകുന്നത് രുദ്രയാണ്. തിരുവനന്തപുരത്താണ് ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നത്. ചിത്രീകരണം നടന്നു വരുന്നതിനിടയിലാണ് കുഞ്ഞിന്റെ നൂലുകെട്ടിന്റെ ദിവസമെത്തുന്നത്. നമ്മുടെ നായികയുടെ നൂലുകെട്ട് ഗംഭീരമാക്കണമെന്ന് നിർദ്ദേശിച്ചത് നിവിൻ പോളിയാണ്. കവടിയാർ ലയൺസ് ക്ലബിലായിരുന്നു ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. എഴുതി വച്ചിരുന്ന രുദ്ര എന്ന പേര് ആദ്യം ചൊല്ലി വിളിച്ചത് സംവിധായകൻ അരുൺ വർമ്മ, ലിജോ മോൾ, സംഗീത് പ്രതാപ്, അഭിമന്യു തിലകൻ എന്നിവർ ചേർന്നായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ ചിത്രത്തിന്റെ പ്രൊജക്ട് ഹെഡും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറുമാണ് അഖിൽ യശോധരൻ. നിവിൻ പോളിയും അണിയറ പ്രവർത്തകരും ഒത്തുചേർന്നതോടെ അവിസ്മരണീയമായ ചടങ്ങായി മാറി ഈ നൂലുകെട്ട്. സിനിമാ സെറ്റിലെ ഈ നൂലുകെട്ടിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്താൻ മറന്നു പോകണ്ട. അപ്പോൾ അടുത്ത രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.